Hello friends, welcome back to Safida's world. അപ്പോൾ നമ്മളിത് ഇന്ന് നമ്മുടെ പുഴ കാണാനായിട്ട് പോവാണ്. മഴയൊക്കെ പെയ്ത് പുഴയൊക്കെ നിറഞ്ഞു നിൽക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ പുഴ കാണാൻ പോവാം. ആ ഓക്കെ, വരൂ. അപ്പോൾ അതേ നമ്മുടെ കൂടെ പുഴ കാണാൻ ദേ ഇവർ രണ്ടുപേരും കൂടെ ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പുഴ കാണാൻ പോവാ പറഞ്ഞപ്പോൾ ഇവർ കൂടെ നമ്മുടെ കൂടെ ചേർന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ പുഴയ്ക്ക് പോവാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ പുഴയ്ക്ക് പോകാനുള്ള വഴി. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു നമ്മുടെ സഫിദാസ് വേൾഡിൻ്റെ ആദ്യത്തെ വീഡിയോ നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ അത്. മഴ പെയ്തിട്ട് പാടത്ത് മുഴുവൻ വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ, ഫുള്ള് വെള്ളമാണ്.
പുഴ.
അപ്പോൾ അതേ നമ്മൾ ഏകദേശം നമ്മുടെ പുഴയുടെ അവിടെ എത്താറായിട്ടുണ്ട്. ഇതേ ഇങ്ങനെ വെള്ളം പോണത് കണ്ടപ്പോൾ നമ്മുടെ ഫിതുമോള് നിന്ന് നോക്കുകയാണ് കേട്ടോ. പുഴയ്ക്ക് എത്തിയിട്ടില്ല കേട്ടോ, അതൊക്കെ പുഴയ്ക്ക് എത്തണം, അതിന് മുമ്പുള്ള സീനറികളാണേ. അപ്പോൾ അതേ ആ കാണുന്നതാണ് നമ്മുടെ പുഴ, നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇവിടെ വരുമ്പോഴുള്ള ആ ഒരു അതൊന്നല്ല നമ്മൾ കാണുന്നത്. സാധാരണ നമ്മളിവിടെ പടിക്കെട്ടുകളുണ്ടാവും, നമ്മൾ താഴെ ഒരുപാട് പേര് ഇരുന്ന് തിരുമ്പുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് അതുപോലെയല്ല, പുഴ ഇങ്ങനെ നിറഞ്ഞ് നമുക്ക് കണ്ടാൽ തന്നെ പേടിയാവും. നല്ല ഫോഴ്സിലാണ് ഇതിവിടെ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഏകദേശം ഇപ്പോൾ ഒരു നാല് സ്റ്റെപ്പ് മാത്രമേ ഇവിടെ കാണാനുള്ളൂ, ബാക്കിയൊക്കെ മൂടിയിരിക്കുകയാണ്. പുഴ ഇതേ വളരെ ഫാസ്റ്റായിട്ട് നല്ല ഇതിൽ ഫോഴ്സിൽ ഒഴുകാണ്. പുഴ നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ചയാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ഇതേ അപ്പോൾ ഇവർ ഈ പുഴയൊക്കെ നിറഞ്ഞ് നിൽക്കണ കണ്ടിട്ട് ഭയങ്കര ആകാംക്ഷയോട് കൂടെ നോക്കി നിൽക്കുകയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരാണ് Safida's world.
വണ്ടി.